നടൻ dileep ഇന്റെയും നടി മഞ്ജു വാര്യരുടെയും വിവാഹമോചനം ഏറെ ദുഃഖത്തോടെയാണ് മലയാളികൾ കേട്ടത്. മാതൃകാ ദമ്പതികളെന്ന് അറിയപ്പെട്ടിരുന്ന താരങ്ങളായിരുന്നു ഇരുവരും. 2014-ലായിരുന്നു ഇവർ വേർപിരിഞ്ഞത്. വിവാഹമോചനശേഷം സിനിമയിലേക്ക് പൂർവാധികം ശക്തിയോടെ manju warrier മടങ്ങിയെത്തി. എന്നാൽ ഇരുവരുടെയും മകൾ meenakshi അച്ഛൻ dileep ഇനൊപ്പം കഴിയാനാണ് ഇഷ്ടപ്പെട്ടത്. പിന്നീട് ഇതിന്റെ പേരിൽ വിവാദങ്ങൾ നിരവധിയുണ്ടായി. അപ്പോൾ മകളുടെ തീരുമാനത്തെ അനുകൂലിച്ച് ഒരു തുറന്ന കത്തുമായി manju warrier എത്തിയിരുന്നു. dileep ഉമായി വേർപിരിഞ്ഞതിനു ശേഷം manju warrier തൃശൂരിലെ തന്റെ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. എന്നാൽ മകൾ meenakshi അച്ഛനായ dileep ഇനോടൊപ്പം നടന്റെ കുടുംബ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇത് പല ഗോസിപ്പുകൾക്കും കാരണമായി. manju warrier സിനിമയിൽ ശ്രദ്ധ ചെലുത്താനായി മകളെ അച്ഛനൊപ്പം വിട്ടു എന്ന് dileep ആരാധകർ ആരോപിക്കുകയും നടിയെ ട്രോളുകയും ചെയ്തു. എന്നാൽ മഞ്ജുവിന്റെ ആരാധകർ അമ്മയെ തള്ളിക്കളഞ്ഞതിന് മീനാക്ഷിയെയും മകളെ തട്ടിയെടുത്തതിന് dileep ഇനെയും കടുത്ത ഭാഷയിൽ വിമർശിച്ചു. എന്നാൽ അധികം വൈകാതെ എല്ലാ കിംവദന്തികൾക്കും മറുപടി പറയുന്ന ഒരു തുറന്ന കത്തുമായാണ് manju warrier എത്തിയത്. തന്റെ മകളെ കസ്റ്റഡി യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ ഉദ്ദേശമില്ലെന്ന് തുറന്നു പറഞ്ഞ നടി മീനാക്ഷിയെ ഏൽപ്പിച്ചത് ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിലാണ് എന്നും കൂട്ടിച്ചേർത്തിരുന്നു. മീനൂട്ടിക്ക് അവളുടെ അച്ഛനോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് മറ്റാരെക്കാളും എനിക്ക് നന്നായി അറിയാം. ദിലീപേട്ടനോടൊപ്പം അവൾ സുരക്ഷിതയായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അവളുടെ കസ്റ്റഡി സ്വന്തമാക്കാൻ വേണ്ടി അവളെ കോടതിയിലേക്ക് വലിച്ചിഴയ്ക്കാനും നിയമപരമായ തർക്കങ്ങൾക്കിടയിൽ അവളുടെ ജീവിതം താറുമാറാക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവളോടൊപ്പം എന്നും ഒരു വിളിപ്പാടകലെ ഞാൻ ഉണ്ടാകും എന്ന് മഞ്ജു തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിരുന്നു. ഇന്ന് തന്റെ MBBS വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ താരപുത്രി തന്റെ മെഡിക്കൽ കരിയർ തുടങ്ങുമ്പോഴും കൂടെയുള്ളത് അച്ഛനും രണ്ടാനമ്മ കാവ്യ മാധവനുമാണ്. meenakshi ഡോക്ടറായതിന്റെ സന്തോഷം dileep പങ്കുവച്ച സമയത്ത് മകൾ മഞ്ജു വാര്യരെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയത് സോഷ്യൽ മീഡിയ ആഘോഷിച്ചിരുന്നു. എന്നാൽ അധികം വൈകാതെ meenakshi അമ്മയെ അൺഫോളോ ചെയ്തു. പക്ഷെ അമ്മയാവട്ടെ ഇന്നും പരിഭവമൊന്നുമില്ലാതെ മകളെ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നീട് മഞ്ജു വാര്യരുടെ അച്ഛൻ മാധവ വാര്യർ അന്തരിച്ചപ്പോൾ അമ്മയുടെ തൃശൂരുള്ള വീട്ടിലേക്ക് meenakshi എത്തിയിരുന്നു. എന്തായാലും മഞ്ജുവിന്റെ വാക്കുകൾ സത്യമായിരുന്നുവെന്ന് തെളിയിച്ചുകൊണ്ട് dileep ഇനൊപ്പം എന്നും ഉറച്ചു നിൽക്കുകയായിരുന്നു meenakshi. ഒരുപാട് വർഷത്തെ ഗോസിപ്പുകൾ സത്യമാക്കിക്കൊണ്ട് dileep നടി കാവ്യ മാധവനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൂട്ടിയപ്പോഴും മകളുടെ പിന്തുണ ആ തീരുമാനത്തിനുണ്ടായിരുന്നു. അതിനു മുൻപ് വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തന്നെ മറ്റൊരു വിവാഹം കഴിക്കാൻ ഏറ്റവും നിർബന്ധിച്ചത് മകളാണെന്ന് dileep വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് നടിയെ ആക്രമിച്ച കേസിൽ നടൻ അറസ്റ്റിലായപ്പോഴും മകൾ meenakshi അച്ഛനൊപ്പം തന്നെയായിരുന്നു. ഒരു അഭിമുഖത്തിൽ തനിക്കും കാവ്യയ്ക്കും ജനിച്ച മകൾക്ക് mahalakshmi എന്ന് പേരിട്ടത് മീനാക്ഷിയാണെന്ന് dileep വെളിപ്പെടുത്തിയിരുന്നു. കാവ്യയോടും മഹാലക്ഷ്മിയോടും അടുത്ത ബന്ധമാണ് മഞ്ജു വാര്യരുടെയും dileep ഇന്റെയും മകൾക്ക് ഉള്ളത്.